ദുബായിൽ ചെറിയ പൈസയ്ക്ക് കിടിലൻ മസാജ് കിട്ടിയാൽ നിങ്ങൾ പോകുമോ? ദയവ് ചെയ്ത് പോരുത്, അത് തട്ടിപ്പാവാൻ സാധ്യതയുണ്ട്. തട്ടിപ്പിലൂടെ എങ്ങനെയെല്ലാം പണം തട്ടാമെന്ന് മാത്രം ഗവേഷണം നടത്തുന്ന നിരവധി ആളുകൾ നമുക്കിടയിലുണ്ട്. അല്ലെങ്കിൽ ലോകത്ത് ഇത്രമാത്രം തട്ടിപ്പുകളൊന്നും നടക്കില്ലല്ലോ. ദുബായിൽ വെച്ചുള്ള ഏറ്റവും പുതിയ തട്ടിപ്പിന്റെ വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ചെറിയൊരു മസാജ് സെന്ററും കുറഞ്ഞ നിരക്കിൽ കിടിലൻ മസാജും എന്ന പരസ്യം കണ്ടാൽ ഒന്ന് പരീക്ഷിക്കുവാൻ തയ്യാറാവുന്ന ചിലരുണ്ട്. അങ്ങനെ തയ്യാറായ ഒരാൾക്ക് കിട്ടിയ 8ന്റെ പണിയാണ് ഈ കഥ. വിദേശ രാജ്യങ്ങളിൽ, പ്രത്യേകിച്ച് ദുബായിൽ നിരവധി മസാജ് സെന്ററുകളും ഉണ്ട്. അതിൽ ലൈസൻസ് ഉള്ളവയും ഇല്ലാത്തവയും നിരവധിയാണ്. അങ്ങനെ ഒരു സെന്ററിൽ നടന്ന തട്ടിപ്പിനെ കുറിച്ചുള്ള ആ വാർത്ത ഇതാ. ദുബായിൽ മസാജ് ചെയ്തു കൊടുക്കുമെന്ന പരസ്യം നൽകി ഇരകളെ വീഴ്ത്തി അവരിൽ നിന്ന് പണവും സ്വർണവും കവരുന്ന സ്ത്രീകൾ അടക്കമുള്ള സംഘം പോലീസിന്റെ അറസ്റ്റിലായി. 3 നൈജീരിയൻ സ്ത്രീകളും ഒരു പുരുഷനുമാണ് ഇത്തരത്തിൽ അറസ്റ്റിലായത്. ദുബായിൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ 30-നാണ് കേസിന് ആസ്പദമായ സംഭവം നടന്നത്. പരസ്യം കണ്ട് മസാജിനായി എത്തിയ ടുണീഷ്യൻ യുവാവാണ് ഇവരുടെ ചതിയിൽ അകപ്പെട്ടത്. നൈജീരിയൻ യുവതികൾ വാടകയ്ക്കെടുത്ത ഫ്ളാറ്റിലേക്കാണ് മസാജിനായി ഇരകളെ എത്തിച്ചിരിക്കുന്നത്. ഇക്കഴിഞ്ഞ ഏപ്രിൽ 30-ന് രാത്രിയിൽ ടുണീഷ്യൻ യുവാവ് മസാജിനായി ഈ ഫ്ളാറ്റിലെത്തി. ഫോണിൽ വിളിച്ച ശേഷം വാട്സപ്പിൽ ലൊക്കേഷൻ അയച്ച ശേഷമാണ് താനിവിടെ എത്തിയത്. ഫ്ളാറ്റിലെ മുറിയിലേക്ക് പ്രവേശിച്ച ഉടൻ തന്നെ ഒരു യുവതി വാതിൽ ലോക്ക് ചെയ്ത് കത്തി കാട്ടി ഭീഷണിപ്പെടുത്തുകയായിരുന്നു. തുടർന്ന് തന്റെ വസ്ത്രങ്ങളെല്ലാം അഴിച്ച് യുവതികൾക്കൊപ്പം പല പോസുകളിൽ വീഡിയോയും ഫോട്ടോയും പകർത്തി. തുടർന്ന് തന്റെ കൈവശമുണ്ടായിരുന്ന 1000 ദിർഹം ഇവർ തട്ടിയെടുത്തു. ATM card കൈവശപ്പെടുത്തുകയും പിൻ നമ്പർ ചോദിക്കുകയും ചെയ്തു. പിൻ നമ്പർ നൽകിയില്ല എങ്കിൽ ഈ ദൃശ്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ അപ്ലോഡ് ചെയ്യുമെന്നും തന്റെ ജോലി സ്ഥലത്തേക്ക് ഈ ദൃശ്യങ്ങൾ കൊടുത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തുകയും ചെയ്തു. തുടർന്ന് താൻ ATM കാർഡിന്റെ പിൻ നമ്പർ നൽകുകയും അവർ 900 ദിർഹം പിൻവലിക്കുകയും ചെയ്തു. പുറത്തു പറഞ്ഞാൽ ഈ വീഡിയോ പുറത്തു കാണിക്കുമെന്ന് ഭീഷണിപ്പെടുത്തിയാണ് തന്നെ തിരിച്ചയച്ചത്. എന്നാൽ പണം പോയ സങ്കടത്തിലും മാനത്തിനു വേണ്ടിയും 2 ദിവസത്തിന് ശേഷം താൻ ജബർ അലി പോലീസ് സ്റ്റേഷനിലെത്തി സംഭവത്തെക്കുറിച്ച് പരാതി നൽകിയായിരുന്നു. തുടർന്ന് പോലീസ് നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് നൈജീരിയൻ സംഘം പോലീസ് വലയിൽ അകപ്പെട്ടത്. എന്നാൽ ഇത്തരത്തിൽ എത്ര പേർ തട്ടിപ്പുകൾക്ക് ഇരയായിട്ടുണ്ടെന്നത് ഇപ്പോഴും വ്യക്തമല്ല. ഒരുപക്ഷെ മലയാളികൾ അടക്കമുള്ളവർ കുടുങ്ങിയിട്ടുണ്ടാകും എന്നും സംശയിക്കേണ്ടിയിരിക്കുന്നു. എന്തായാലും പ്രവാസികൾ ദയവ് ചെയ്ത് ഒന്ന് സൂക്ഷിക്കുക. നിരവധി തട്ടിപ്പുകളാണ് ദിനംപ്രതി ഇത്തരത്തിൽ നടന്നു വരുന്നത്. ഉദ്ദേശം ഒന്ന് മാത്രമാണ്, പണം ഊറ്റുക. മുമ്പ് ഞങ്ങൾ തന്നെ വഴിസൈഡിൽ നിന്ന് ലിഫ്റ്റ് ചോദിച്ച് പണം തട്ടുന്ന യുവതികളുടെ കഥ ചെയ്തപ്പോൾ വിവിധ മലയാളികൾക്ക് ഇത്തരം അനുഭവമുണ്ടായതായി കമന്റിൽ വായിച്ചിരുന്നു. ആ സ്റ്റോറിയുടെ ലിങ്കും ഞാനിവിടെ കൊടുക്കുകയാണ്. ഇതൊരു മുന്നറിയിപ്പ് കൂടിയാണ്. ആരെങ്കിലും ഇത്തരം പരസ്യം കണ്ടിട്ടുണ്ട് എങ്കിൽ അതിൻ്റെ വാസ്തവം മനസ്സിലാക്കി മാത്രം സമീപിക്കുക. ഇല്ലെങ്കിൽ നാളെ കുടുംബത്തിൽ കയറാൻ പറ്റാത്ത അവസ്ഥയുണ്ടാകും. അതുകൊണ്ട് ഒന്ന് കരുതിയിരിക്കുന്നത് നിങ്ങളുടെ സുരക്ഷയ്ക്ക് നല്ലതാണെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ന്യൂസ് ഡെസ്ക്, Pravasi Malayali.